മനുഷ്യരുടെ ഇടയിൽ ഈ സമയത്തെക്കുറിച്ചുള്ള ബോധ്യം ദീർഘകാലം നമ്മുടെ മനുഷ്യ സമൂഹങ്ങൾക്കുള്ളിൽ ഉണ്ടായിരുന്നത് ചാക്രികമായ ഒരു സമയബോധത്തെക്കുറിച്ചാണ്. അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ടു തരം ചുറ്റലിൽ അകപ്പെട്ട് കിടക്കുകയാണോ എന്നുള്ളത്. ഒന്ന് ഭൂമിയുടെ സ്വയം ഭ്രമണത്തിലും മറ്റൊന്ന് വലം വയ്ക്കലിലും. ഈ രണ്ട് ചുറ്റലിൽ അകപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന സ്വാഭാവികമായി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാകുന്ന ചില ആവർത്തനങ്ങളുണ്ട്. നീണ്ട രേഖീയമായ ഒന്നായി സമയത്തെ കാണുന്നൊരു രീതി. പക്ഷേ ആധുനിക സമയസങ്കല്പം അങ്ങനെയുള്ളതാണ്. ഈ സമയസങ്കല്പത്തിനകത്ത് ആണ് പുരോഗതി അല്ലെങ്കിൽ പ്രോഗ്രസ് എന്ന് പറയുന്ന ഒരു സംഗതിയുള്ളത്. നീച്ചെ ഈ രേഖീയമായ ഈ സമയസങ്കല്പത്തെ eternal return of the same എന്ന് പറയുന്ന ഒരു ഒരു തോട്ട് എക്സ്പെരിമെന്റ് വെച്ചുകൊണ്ടാണ് അതിനെ പ്രശ്നവൽക്കരിക്കുന്നത്. നീച്ചെ ഈ തോട്ട് എക്സ്പെരിമെന്റിൽ പറയുന്നത് ആവർത്തിക്കുന്ന സമയത്തെക്കുറിച്ചാണ്. ഇത്തരം തോട്ട് എക്സ്പെരിമെന്റുകൾ ശാസ്ത്രത്തിലും നമ്മൾ ചെയ്യാറുണ്ട്. അത് ഫിലോസഫിയിൽ മാത്രമുള്ള അല്ലെങ്കിൽ മറ്റു തിയോളജിക്കൽ മിസ്റ്റിക് സെൻസ് സെൻസിൽ മാത്രം ഉപയോഗിക്കുന്ന ഒന്നല്ല. നമസ്കാരം, വരികൾക്കപ്പുറത്തേക്ക് സ്വാഗതം. Time, സമയം എന്നതിലൂന്നി ചില ചിന്തകൾ പങ്കുവയ്ക്കാമെന്ന് കരുതുകയാണ്. ടൈമിന് നമ്മുടെ ഭാഷയിൽ പ്രധാനമായി രണ്ട് വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. കാലം, സമയം എന്ന രണ്ട് വാക്കുകൾ. ഈ വാക്കുകളുടെ റൂട്ടിലേക്ക് നോക്കിയാൽ കാലം എന്നതിന് കലനം എന്ന വാക്കുമായിട്ടാണ് ബന്ധം. സങ്കലനം, വ്യവകലനം എന്നൊക്കെ നമ്മൾ പറയുന്ന വാക്കുകൾക്കകത്ത് കിടക്കുന്ന കലനം, കണക്ക് കൂട്ടൽ, ഈ ക്വാണ്ടിഫൈ ചെയ്യുക, കൂട്ടിവെക്കുക എന്നൊക്കെ അർത്ഥം വരുന്ന അതിൽ നിന്നാണ് കാലം. കാലം ഒരു സഞ്ചിത സമയത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയായിരിക്കണം നമ്മൾ ഉപയോഗിക്കുന്നത്. അതാണ് അതിൻ്റെ എന്താണ് അതിൻ്റെ റൂട്ട്. എന്നാൽ സമയം എന്ന് പറയുന്നത് കടന്നു പോകുന്നത്, അയനം, അയം എന്നൊക്കെ വരുന്നത് കടന്നു പോകുന്നത്, പാസ്സായി പോകുന്നത് എന്ന നിലയിലാണ് അത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൽ സമയം എന്നതിലൂന്നിയാണ് ചില കാര്യങ്ങൾ പറയാം എന്ന് കരുതുന്നത്. മനുഷ്യരുടെ ഇടയിൽ ഈ സമയത്തെക്കുറിച്ചുള്ള ബോധ്യം ദീർഘകാലം നമ്മുടെ മനുഷ്യ സമൂഹങ്ങൾക്കുള്ളിൽ ഉണ്ടായിരുന്നത് ചാക്രികമായ ഒരു സമയബോധത്തെക്കുറിച്ചാണ്. ആവർത്തിക്കുന്ന സമയത്തെക്കുറിച്ച്, വീണ്ടും വീണ്ടും വന്നു ചേരുന്ന ഒരു ഒരു സമയബോധം, കാലചക്രം കാലഗതി എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു ഒരു വട്ടത്തിലുള്ള വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്ന ഒരു സമയബോധമാണ് ദീർഘകാലം മനുഷ്യ സമൂഹങ്ങൾക്കകത്തുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു സവിശേഷത, അതെന്തുകൊണ്ടത് അങ്ങനെ വന്നു ചേർന്നു എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് പലതും ആലോചിക്കാൻ പറ്റും. ഒന്ന്, നമ്മളെ ഋതുക്കൾ മാറി മാറി വരുന്നു, ഒരു ഋതു പോയിട്ട് മറ്റൊന്ന് വരുന്നു, പിന്നെ അത് ആവർത്തിക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ ചാക്രികമായി ഉണ്ടാകുന്നത്. അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ടു തരം ചുറ്റലിൽ അകപ്പെട്ട് കിടക്കുകയാണോ എന്നുള്ളത്. ഒന്ന് ഭൂമിയുടെ സ്വയം ഭ്രമണത്തിലും മറ്റൊന്ന് വലം വയ്ക്കലിലും. ഈ രണ്ട് ചുറ്റലിൽ അകപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന സ്വാഭാവികമായി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാകുന്ന ചില ആവർത്തനങ്ങളുണ്ട്. ഈ ആവർത്തനം കാലത്തെ ഒരു ഒരു വലയമായി, ഒരു ഒരു ചുറ്റലായി, വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന ഒന്നായി, സൈക്ലിക്കായ ഒന്നായി കാണാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടാവണം. ഇങ്ങനെ ഒരു ചുറ്റായിട്ട് അല്ലെങ്കിൽ ഒരു വളയമായി, ഒരു കാല ചക്രമായി നമ്മൾ അതിനെ വീക്ഷിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാര്യം അരിസ്റ്റോട്ടിൽ തന്നെ ഒരിക്കൽ പറയുന്നുണ്ട്, ട്രോജൻ വാർ മറ്റൊരു സംഭവത്തിൻ്റെ പിന്നിലാണോ അതിന് ശേഷമാണോ എന്ന് പറയാൻ പറ്റത്തില്ല എന്ന്. കാരണം അത് ചുറ്റി നിൽപ്പോൾ നിങ്ങൾ ക്ലോക്കിലേക്ക് നോക്കിയാൽ നിങ്ങൾക്കറിയാം, മൂന്ന് എന്ന് പറയുന്ന അക്കം, ക്ലോക്കിൽ മൂന്ന് എന്ന് പറയുന്ന അക്കം അല്ലെങ്കിൽ മൂന്ന് മണി സമയം എന്ന് പറയുന്നത് അത് കഴിഞ്ഞാണ് ഒൻപത് മണി വരുന്നത്. പക്ഷെ ഒൻപത് മണി കഴിഞ്ഞ് വീണ്ടും മൂന്ന് മണി വരും. അത് ഈ ചാക്രികമായ ഈ ചലനത്തിൻ്റെ ഒരു സവിശേഷതയാണ്. ഇതിങ്ങനെ ആവർത്തിക്കും, ആവർത്തിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറയുന്നത് പോലെയാണ് സംഭവങ്ങൾ ആവർത്തിക്കുന്നതാണെങ്കിൽ, അതൊരു പരിചക്രം പൂർത്തിയായി വരുന്നതാണെങ്കിൽ അതിൽ മുമ്പിലേത് പിറകിലേതെന്ന് പറയാൻ പറ്റാത്ത നിലയിൽ വരും. ഇന്ത്യൻ കാലഗതിയിലും ഇത് ഈ ഒരു സങ്കല്പമുണ്ടായിരുന്നു എന്ന് വേണം. ജനിമൃതികളുടെ, ഇപ്പോൾ ഒ എൻ വി ബൗളിനെ കുറിച്ച് പറയുമ്പോൾ പറയുന്നൊരു വാക്കുണ്ട്, ജനിമൃതികൾക്കിടയിലെ നീണ്ട വഴിത്താരയിൽ നാം നിൽപ്പു എന്ന്. അപ്പോൾ ഈ ആവർത്തിക്കുന്ന ഈ സമയ ചക്രത്തിൽപ്പെടുന്നത് പോലെ കാണുന്നതാണ് ഇന്ത്യൻ ജീവിതത്തിനകത്ത്. ജന്മം എന്ന് പറയുന്ന ആ സങ്കല്പത്തിനകത്ത് അത് കൂടുതൽ യാഥാസ്ഥിതികമാവുന്ന, ആ ചിന്ത തന്നെ ഒരുതരം ജഡത്വമായി തീരുന്ന അല്ലെങ്കിൽ തനിയാവർത്തനമായി തീരുന്ന ഒന്നാണ്. അതുകൊണ്ട് അവിടെ അതിൻ്റെ പുറത്തേക്ക് നോക്കുന്ന, എന്തെങ്കിലും പുതുമയിലേക്ക് നോക്കുന്ന ഒന്നായി ജീവിതത്തെ കാണാൻ പറ്റാതെ അടിഞ്ഞുപോയ ജാതിയിലോ തൊഴിലിലോ ആ വ്യവസ്ഥയ്ക്കകത്തോ പെട്ട് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന ഒന്നായി തൻ്റെ ജീവിതത്തെയും സമയത്തെയും നോക്കിക്കാണുന്നൊരു രീതിയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, കാലത്തെ ചാക്രികമായ ഒന്നായി, ചുറ്റപ്പെടുന്ന ഒന്നായി ലോകത്ത് മിക്കവാറും സംസ്കാരങ്ങളിലെല്ലാം കണ്ടിരുന്നു എന്നുള്ളതാണ് ദീർഘകാലം വരെ. അതല്ലാതെ സമയത്തെ ഒരു നീണ്ട റോഡ് പോലെ, ഇപ്പോൾ നമ്മൾ എണ്ണൽ സംഖ്യകൾ എഴുതുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നിങ്ങനെ ഇൻഫിനിറ്റിയിലേക്ക്, അനന്തതയിലേക്ക് പോകുന്നത് പോലെ ഒരിടത്ത് തുടങ്ങി അങ്ങനെ അനന്തതയിലേക്ക് നീളുന്ന ഒന്നായി, രേഖീയമായ ഒന്നായി, നീണ്ട രേഖീയമായ ഒന്നായി സമയത്തെ കാണുന്നൊരു രീതി. പക്ഷേ ആധുനിക സമയസങ്കല്പം അങ്ങനെയുള്ളതാണ്. ഈ സമയസങ്കല്പത്തിനകത്ത് ആണ് പുരോഗതി അല്ലെങ്കിൽ പ്രോഗ്രസ് എന്ന് പറയുന്നൊരു സംഗതിയുള്ളത്. ഒരു പുരോയാനം നമുക്ക് ഇതിനകത്ത് സാധ്യമാണ്. ഇതിനെ ഫ്രെഡറിക് നീച്ചെ വിളിക്കുന്നത് സെക്കുലർ ക്രിസ്ത്യൻ മോഡേൺ Time എന്നാണ്. ഇത് ഇത് മുന്നോട്ട് പോകുന്ന ആദിമധ്യാന്തങ്ങളുള്ള ഒന്നായി നമുക്ക് ഫീൽ ചെയ്യും. അതിൻ്റെ ഇത് മനസ്സിലാക്കുന്നതിന് ഒരുപക്ഷെ രേഖീയമായ ഈ സമയസങ്കല്പത്തിനകത്ത് നമ്മളത് ചലനവുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തിയാണ് ആധുനിക ശാസ്ത്രബോധം സമയത്തെ ബന്ധിച്ചിരിക്കുന്നത്. പക്ഷേ രേഖീയമായ ഈ സമയബോധ്യം അതിൻ്റെ തജ്ജന്യമായ ചില സങ്കല്പങ്ങളെ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് പ്രധാനമായി ഇതിനെ പ്രോബ്ലമറ്റൈസ് ചെയ്തിട്ടുള്ളത് നീച്ചയാണ്. നീച്ചെ ഈ രേഖീയമായ ഈ സമയസങ്കല്പത്തെ etern eternal return of the same എന്ന് പറയുന്ന ഒരു ഒരു തോട്ട് എക്സ്പെരിമെൻ്റ് വെച്ചുകൊണ്ടാണ് അതിനെ പ്രശ്നവൽക്കരിക്കുന്നത്. നീച്ചെ ഈ തോട്ട് എക്സ്പെരിമെൻറ്റിൽ പറയുന്നത് ആവർത്തിക്കുന്ന സമയത്തെക്കുറിച്ചാണ്. ഒരുപോലെ ആവർത്തിക്കുന്ന റിട്ടേൺ ഓഫ് സെയിം എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ സയൻറ്റിഫിക് എന്ന് നമുക്ക് പറയാവുന്ന സമയത്തിൻ്റെ രേഖീയമായ ഈ നിൽപ്പ് അതോടൊപ്പം കൊണ്ടുവരുന്ന ചില പ്രശ്നങ്ങളെ, ചില കാഴ്ചകളെ അല്ലെങ്കിൽ കാഴ്ചപ്പിശകുകളെ പ്രശ്നവൽക്കരിക്കുകയാണ് Nietzsche eternal return of the same എന്നതിൽ നിന്ന്, അല്ലെങ്കിൽ എവറിത്തിങ് റിട്ടേൺ എറ്റേണലി എന്ന് പറയുന്നതിലൂടെ ചെയ്യുന്നത്. അതായത് നീച്ചെ പറയുന്നത് ഈ secular Christian time, modern time എന്ന് പറയുന്ന ഈ സമയബോധ്യം ഒരു ഇനിഷ്യൽ ഫോളിലും ഒരു ഒരു ഫൈനൽ റിഡംഷനിലുമാണ് തീരുന്നത്. അത്തരം ധാരണകൾ ഉണ്ടാവുന്നത് അതിൻ്റെ കൂടെയാണ്. ഒരു ആദിമധ്യ മധ്യാന്ത പൊരുത്തമുള്ള ഒരു കഥയായി നമ്മൾ ഈ കാലത്തെ, സമയത്തെ നോക്കിക്കാണുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ക്രിസ്ത്യൻ തിയോളജി തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ആദിമമായ ഒരു ഒരു പതനത്തിലും അന്തിമമായ ഒരു ഉയിർപ്പിലുമാണ് അത് നിലകൊള്ളുന്നത്. ആ കഥയ്ക്കുള്ളിലേക്ക്, ആ നറേഷനുള്ളിലേക്ക് ഈ ഈ എൻറ്റയർ ടൈമിനെയും സ്ലോട്ട് ഇടുകയാണ് ചെയ്യുന്നത്. ഇത് ഇപ്പോൾ വാൾട്ടർ ബെന്യാമിനൊക്കെ പറയുന്നുണ്ട്, ഇത് മാർക്സിസത്തിലും സമാനമായ ഒരു ഒരു കാര്യം സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രാകൃത കമ്മ്യൂണിസത്തിൽ നിന്ന് കമ്മ്യൂണിസത്തിലേക്ക് എന്ന് പറയുന്നത് പോലെ ഒരു ഒരു നറേഷനുള്ളിലേക്ക് ഈ ഈ സമയത്തെ പ്ലേസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് ലീനിയർ ഈ സമയബോധ്യത്തിൻ്റെ ഒരു പ്രശ്നം കൂടിയായിട്ട് നീച്ചെ പറയുന്നുണ്ട്. അതായത് പ്രോഗ്രഷൻ അഥവാ പുരോഗതി, പ്രോഗ്രസ് എന്ന് പറയുന്ന ഒരു ഒരു വസ്തുത വന്നു ചേരുന്നത് ഇത് നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് കാണാം. മുന്നോട്ട് പോകുന്നത് ഒന്നിൽ നിന്ന് രണ്ട്, രണ്ടിൽ നിന്ന് മൂന്ന്, മൂന്നിൽ നിന്ന് നാല് എന്ന നിലയ്ക്ക് ഇത് മുന്നോട്ട് പോകുന്ന ഈ നേരത്തെ പറഞ്ഞ ചാക്രികമായ ബോധ്യത്തിനകത്ത് ഈ മുന്നോട്ട് പോക്കലില്ല. ഈ ലീനിയർ ടൈമിലാണ് പ്രോഗ്രസ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ പ്രോഗ്രസ് സാധ്യമാവുന്ന തരത്തിലുള്ള ഒരു നറേഷനുള്ളിലേക്ക്, അവിടെയാണ് അതിൻ്റെ ടിലിയോളജിക്കൽ റിലേഷൻ എന്ന് പറയുന്നത്. ടിലിയോ ടിലിയോളജി എന്ന് പറഞ്ഞാൽ ഒരു ഡിസൈനെ ആസ്പദമാക്കി നിൽക്കുക എന്നതാണ്. ഇപ്പോൾ അതിപ്പോൾ നിങ്ങൾക്ക് ക്രിസ്ത്യൻ തിയോളജി നോക്കിയാലും മാർക്സിസം നോക്കിയാലും അത്തരമൊരു ടിലിയോളജിക്കൽ റിലേഷൻ നമുക്ക് കാണാൻ പറ്റും. അവരുടെ ഡിസൈനെ കുറിച്ച് പറയുന്നുണ്ട്. ചരിത്രത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളുടെ ഒരു ഡിസൈൻ അവിടെയുണ്ട്. ഡിസൈൻ ഉണ്ടെങ്കിൽ ഡിസൈനർ ആരാണ് എന്ന ചോദ്യമൊക്കെ വരും. അത് ആ നിലയ്ക്കത് എങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെയുള്ള അന്വേഷണങ്ങൾ, ഞാൻ ആ വഴിക്ക് പോകുന്നില്ല. സമയം എന്ന അർത്ഥത്തിൽ ലീനിയറായ ഈ സമയ ബോധ്യം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഈ സയൻറ്റിഫിക്കായ നാച്ചുറലായ സമയത്തെ അങ്ങനെ നമുക്ക് കാണാം. പക്ഷേ അതിനുള്ളിലേക്ക് ഇതുപോലെ ചില നറേഷനുകൾ ഉണ്ടായി വരികയും ആ നറേഷനുകൾ സജീവമായി ജീവൻ വെച്ച് നിൽക്കുകയും ചെയ്യുന്നു എന്നത് ഒരു പ്രശ്നമാണ്. ഈ പ്രശ്നത്തെ eternal return of the same എന്ന് പറയുന്ന ഒരു ആശയത്തിലൂടെ, ഒരു തോട്ട് പ്രോസസ്സിലൂടെ, ഒരു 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 തോട്ട് എക്സ്പെരിമെൻറ്റിലൂടെ നീച്ചെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ എവറിത്തിങ് റിട്ടേൺ എറ്റനി എറ്റേണലി എന്ന് നീച്ചെ പറയുമ്പോൾ അത് സംഭവിക്കുന്ന ശാസ്ത്രീയമായ ഒരു സ്റ്റേറ്റ്മെൻ്റ് അല്ല, അതൊരു ഒരു തോട്ട് എക്സ്പെരിമെൻ്റ് മാത്രമാണ്. ഇത്തരം തോട്ട് എക്സ്പെരിമെൻറ്റുകൾ ശാസ്ത്രത്തിലും നമ്മൾ ചെയ്യാറുണ്ട്. അത് ഫിലോസഫിയിൽ മാത്രമുള്ള അല്ലെങ്കിൽ മറ്റു തിയോളജിക്കൽ മിസ്റ്റിക് സെൻസ് സെൻസിൽ മാത്രം ഉപയോഗിക്കുന്ന ഒന്നല്ല. അതിന് സയൻസിലും അത്തരം തോട്ട് എക്സ്പെരിമെൻറ്റ്, തോട്ട് പ്രോസസ്സിനെ സഹായിക്കുന്ന തരത്തിൽ ചില അസംഷൻസ് നമ്മൾ നടത്താറുണ്ട്. ആ നിലയ്ക്ക് ഒന്നായിട്ടാണ് എല്ലാം ആവർത്തിക്കപ്പെടുന്നുണ്ട് എന്ന് വളരെ മനോഹരമായ കവിത പോലെ മനോഹരമായ എഴുത്തിലൂടെയാണ് നീച്ചെ ഇത് പറഞ്ഞു വയ്ക്കുന്നത്. അപ്പൊ സമയത്തെക്കുറിച്ചുള്ള ഈ രണ്ട് വ്യത്യസ്ത ധാരകൾക്ക് പുറത്ത്, അതായത് ഒന്ന് അതിനെ ചാക്രികമായി കാണുന്നു, മറ്റൊന്ന് അതിനെ ലീനിയറായി കാണുന്നു. ചാക്രികമായി കാണുന്നതിൻ്റെതായ പ്രശ്നങ്ങൾ എന്താണ്, ലീനിയറായി കാണുന്നതിൻ്റെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് നമ്മൾ നോക്കിക്കണ്ടു. ഇതിൻ്റെ പുറത്ത് ഈ വീണ്ടും അന്വേഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മാർട്ടിൻ ഹൈഡഗറെ പോലെ, ദലേസിനെ പോലെ, അലൻ ബദിയുവിനെ പോലെ നിരവധി ചിന്തകരുടെ വലിയ സംഭാവനകൾ സമയവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അത്തരം സംഭാവനകൾ എങ്ങനെയാണത് പ്രണയത്തിൽ, എങ്ങനെയാണത് സാഹിത്യത്തിൽ, എങ്ങനെയാണത് സിനിമയിൽ എന്നൊക്കെയുള്ള ആലോചനകൾ നമുക്ക് നടത്താൻ ഉണ്ട്. അത് മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.